നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും വിടുതൽ താമസിക്കുന്നുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി വൈകുന്നുണ്ടോ? ജീവിതത്തിലെ പല വിഷയങ്ങൾ കടന്നു വരാം. ഈ പല വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസത്തിനൊരു വർധനവുണ്ടാകണം. നമ്മുടെ വിശ്വാസം വർദ്ധിക്കാത്തത് മൂലമാണ് കർത്താവിൻ്റെ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ താമസിക്കുന്നത്. നമുക്ക് ദൈവത്തിൽ പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ ദൈവപ്രവൃത്തി വളരെ വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യേശുക്രിസ്തുവിൽ പൂർണ്ണമായൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അങ്ങനെങ്കിൽ നമ്മുടെ വിഷയങ്ങളുടെ മേൽ ദൈവം വിടുതൽ അയക്കുക തന്നെ ചെയ്യും. നമ്മുടെ കർത്താവിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവർക്കെല്ലാം ക്രിസ്തുവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നിങ്ങൾ അനുഭവിക്കുന്ന വിഷയം എത്ര വലുതാണെങ്കിലും എത്ര കഠിനമായ വിഷയമാണെങ്കിൽ പോലും നമ്മുടെ വിശ്വാസം ദൈവത്തിൽ അടിയുറച്ചതാണെങ്കിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വിടുതലയക്കുക തന്നെ ചെയ്യും. നമ്മുടെ വിശ്വാസത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മുടെ അനുഗ്രഹത്തിൻ്റെ വലിപ്പവും വർദ്ധിച്ചു വരും. നമ്മുടെ വിശ്വാസം ചെറുതെങ്കിൽ അനുഗ്രഹവും ചെറുതായിരിക്കും. നമ്മുടെ വിശ്വാസം വലുതെങ്കിൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും വളരെ വലുതായിരിക്കും. ഇന്നും പൂർണ്ണമായൊരു വിശ്വാസം കർത്താവിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യേശു കർത്താവിലുള്ള വിശ്വാസം എത്രയധികം വർദ്ധിക്കുന്നോ അത്രയും വേഗത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള മറുപടിയും നമുക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മറുപടി തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. കർത്താവ് ശക്തനാണ്. നീ വിശ്വസിക്ക്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങളുടെ കടബാധ്യത അവിടുന്ന് മാറ്റിത്തരും. നിങ്ങളുടെ രോഗങ്ങൾക്ക് അവിടുന്ന് സൗഖ്യം തരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അവിടുന്ന് മനോഹരമാക്കി തീർക്കും. ഏതാവശ്യമാണോ വിശ്വസിക്ക്, നമ്മുടെ കർത്താവ് മതിയായവനാണ്. നീ വിശ്വസിക്ക്. നിങ്ങളുടെ വിഷയത്തെ സമർപ്പിച്ചുകൊണ്ട് പറ, ഈ വിഷയത്തിൻ്റെ മേൽ എൻ്റെ കർത്താവിൻ്റെ കരം വെളിപ്പെടും. വിശ്വാസത്തോടെ നിങ്ങളുടെ വിഷയങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിടുതൽ വിളിച്ചു പറ. വിശ്വാസത്തോടെ വിളിച്ചു പറ, എൻ്റെ ഈ വിഷയത്തിൻ്റെ മേൽ കർത്താവ് മറുപടി അയച്ചിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ വിശ്വസിക്ക്. നിങ്ങൾ വിശ്വസിക്കുന്ന യേശു നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തും. വിശ്വസിക്ക്. നിങ്ങൾ പതറിപ്പോകുവാൻ, നിങ്ങൾ വീണു പോകുവാൻ, നിങ്ങളുടെ തല കുനിയുവാൻ നമ്മുടെ കർത്താവ് അനുവദിക്കത്തില്ല. നീ വിശ്വസിക്ക്. വിശ്വസിച്ചാൽ കർത്താവിൻ്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ.